എന്നിൽ വസിച്ചുകൊണ്ട്, എൻ്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട്, എനിക്ക് ജീവനായി, എൻ്റെ ആന്തരിക ജീവനായി എന്നിൽ വസിക്കുന്ന, എൻ്റെ ആത്മാവിൽ വസിക്കുന്ന, എന്നെ വിളിച്ചുണർത്തുന്ന, എൻ്റെ മനസ്സാക്ഷിയിൽ വസിക്കുന്ന എൻ്റെ മനസ്സാക്ഷിയുടെ ശബ്ദമായ ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ ഈ വാക്കുകൾ ഉച്ചരിക്കുവാനും ഈ ശബ്ദം ശ്രവിക്കുവാനും മറ്റ് അനേകർക്ക് കിട്ടാതെ പോയ ഒരു ഭാഗ്യം തന്ന് ഒരു ദിവസം കൂടെ കൂടി എൻ്റെ ആയുസ്സിലേക്ക് കൂട്ടിച്ചേർത്തതിന് നന്ദി പറയുന്നു. അത് എൻ്റെ അവകാശമോ എൻ്റെ അർഹതയോ അല്ല. ദൈവമേ, സൃഷ്ടിച്ചവനായ നിൻ്റെ കാരുണ്യം ഒന്ന് മാത്രമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ആ നന്ദിയോടുകൂടി ഇന്നത്തെ ദിവസം ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമെന്നും എൻ്റെ വിചാരത്തിലും വികാരത്തിലും പ്രവൃത്തിയിലും വാക്കുകളിലും എല്ലാം നിന്നെ മറക്കാതിരിക്കുവാനും എന്ന് മാത്രമല്ല നിന്നെ ഓർത്തുകൊണ്ട് ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മനസ്സാക്ഷി എന്നുള്ള വാക്കിനെക്കുറിച്ച് ആണ് എൻ്റെ മനസ്സിൽ ഇന്ന് പെട്ടെന്ന് വന്ന ചിന്ത. ആ മനസ്സാക്ഷി എന്ന് പറയുന്നത് ദൈവസ്വരമാണ് എന്നാണ് എൻ്റെ ബോധ്യം. അത് പറയാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചാണല്ലോ. അത് ശരീരത്തെ കൊല്ലുന്നു, മനസ്സിനെ കൊല്ലുന്നു, ആത്മാവിനെ കൊല്ലുന്നു, സമൂഹത്തെ കൊല്ലുന്നു, പിന്നെ കുടുംബത്തെ, നാടിനെ, രാജ്യത്തെ ഒക്കെ കൊല്ലുന്നു, നശിപ്പിക്കുന്നു എന്നർത്ഥം. എന്താണ് ഈ ആത്മാവിനെ നശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ചിന്ത. ദൈവത്തെ അത്രമാത്രം, ദൈവത്തോട് അത്രമാത്രം അടുത്തിരുന്ന, അടുത്തിരിക്കുന്ന, അടുത്തിരിക്കേണ്ട നമ്മെ ആ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. ദൈവത്തിൽ നിന്നും അകലുന്ന വ്യക്തി സ്വാഭാവികമായിട്ടും ബന്ധങ്ങളിൽ നിന്ന് അകലും. കാരണം ദൈവത്തോട് പുലർത്തുന്ന ബന്ധത്തിൻ്റെ ആ അടുപ്പമാണ് നമ്മൾ നമ്മുടെ സമൂഹത്തോട് പുലർത്തുന്ന അല്ലെങ്കിൽ അപരനോട് പുലർത്തുന്ന ബന്ധത്തിൻ്റെ അടുപ്പം അല്ലെങ്കിൽ അകലം. The distance that I keep with God is the distance that I have with my fellow brethren, my my family, my relations, my neighbours and the society in general. അത് സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഒരു വ്യക്തിയെ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ വിശ്വാസ ബോധ്യങ്ങളിൽ നിന്നും ആ വ്യക്തിയെ സാവധാനം അകറ്റുക. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ആ വ്യക്തിയുടെ ഉള്ളിൽ ദൈവസ്വരമായിട്ട് പ്രവർത്തിച്ചിരുന്ന മനസ്സാക്ഷി മരവിപ്പിക്കും.
ആ മനസാക്ഷിയെ മരവിപ്പിക്കാൻ ആണ് ലഹരി അടിസ്ഥാനപരമായിട്ട് ഉപയോഗിക്കുക. നീ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണ് എന്ന് നീ തെറ്റ് ചെയ്യുമ്പോഴും തെറ്റ് ചിന്തിക്കുമ്പോഴും തെറ്റായി പറയുമ്പോഴും എല്ലാം എവിടെയോ നീ ശ്രവിച്ചിരുന്ന ഒരു മൃദുസ്വരം അതോടുകൂടി നിശബ്ദമാവും. ഈ ലഹരി അതിനെ നിശബ്ദമാക്കും. എന്നിട്ട് വേറൊരു സ്വരം അവിടെ പുനഃസ്ഥാപിക്കും. വേറൊരു, നമ്മുടെ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ ഭാഷയിൽ പറഞ്ഞാൽ വേറൊരു സോഫ്റ്റ്വെയർ അവിടെ അങ്ങ് നിക്ഷേപിക്കും. ആ സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നീ ചെയ്യുന്നത് എപ്പോഴും ശരിയാണ്, നീ ചെയ്യുന്നത് മാത്രമാണ് ശരി, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്യുക. ആ നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്നതിൻ്റെ അർത്ഥം നിന്റെ സുഖവും നിന്റെ സന്തോഷവും നിന്റെ തോന്നിയ വാസം, നിനക്ക് ആവശ്യമുള്ളത്, നിനക്ക് ഇഷ്ടമുള്ളത്, നിനക്ക് ഇഷ്ടം പോലെ നീ നിന്റെ സുഖത്തിനായി പ്രവർത്തിക്കുക, ജീവിക്കുക. ഇതാണ് ആ സോഫ്റ്റ്വെയറിൻ്റെ ഏക ശബ്ദം. അതിനപ്പുറത്തേക്ക് നീ ചെയ്യുന്ന പ്രവൃത്തികളിലോ നീ പറയുന്ന വാക്കുകളിലോ ഒക്കെ അതുവഴിയായിട്ട് മറ്റുള്ളവർക്കോ മറ്റുള്ളവയ്ക്കോ സംഭവിക്കുന്ന ആഘാതമോ വിഷമമോ സങ്കടമോ വേദനയോ അതൊന്നും നിന്റെ പ്രശ്നമല്ല എന്നും അത് അവരുടെ പ്രശ്നമാണെന്നും നീ നോക്കേണ്ട കാര്യമില്ല എന്നും നീ നിന്നെ നോക്കിയിട്ട് നിന്റെ നിന്റെ സുഖവും നിന്റെ സന്തോഷവും നിന്റെ നിന്റെ തൃപ്തിയും ഒക്കെ നീ ചിന്തിച്ചാൽ മതി. ഇതാണ് ആ സോഫ്റ്റ്വെയറിൻ്റെ ശബ്ദം. ആ സോഫ്റ്റ്വെയർ നിക്ഷേപിക്കുക എന്നുള്ളതാണ് ലഹരിയുടെ ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പം ആ സോഫ്റ്റ്വെയർ എടുത്ത് കളയാതെ, ആ സോഫ്റ്റ്വെയറിനെ മാറ്റാതെ നമുക്കൊരിക്കലും നമ്മളാകുന്ന ജീവിതത്തിൽ ഒരിക്കലും മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കാൻ സാധിക്കുകയില്ല. തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ആ സ്വരമാണ് ദൈവസ്വരം. അതിനോട് മനസാക്ഷി എന്ന് പറയുന്നത്. അതിനെ നിശബ്ദമാക്കിക്കൊണ്ട് വേറൊരു മനസാക്ഷി ശബ്ദം അവിടെ നിക്ഷേപിച്ച് വേറെ സോഫ്റ്റ്വെയറോട് നിക്ഷേപിക്കുന്ന ലഹരിയെ അതിൽ നിന്നും നമുക്ക് മുക്തമാവണം, മുക്തമാക്കണം. അപ്പോൾ ഏത് വിശ്വാസ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അവരെല്ലാം എപ്പോഴെല്ലാം അവരുടെ വിശ്വാസ ആചാരങ്ങളിൽ നിന്നും ബോധ്യങ്ങളിൽ നിന്നും, അത് അമ്പലത്തിൽ നിന്നായാലും മോസ്കിൽ നിന്നായാലും പള്ളിയിൽ നിന്നായാലും ദൈവിക കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങൾ എന്നുള്ള അത് മതകാര്യങ്ങളല്ല, ആത്മീയ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളിലുള്ള ശുഷ്കത അനുഭവപ്പെടുമ്പോൾ, അതും പ്രത്യേകിച്ച് ശുഷ്കാന്തിയോടെ ജീവിച്ചിരുന്നവരിൽ ആ ശുഷ്കത അനുഭവപ്പെടുമ്പോൾ തിരിച്ചറിയണം, ഇത് സോഫ്റ്റ്വെയർ മാറിയിട്ടുണ്ട്, ലഹരി അവിടെ കയറി കേട്ടി കൂട്ടിയിട്ടുണ്ട്. അത് ഒന്ന് അന്വേഷിക്കാൻ, ഒന്ന് കൂടെ നിൽക്കാൻ, ഒന്ന് കടന്നു ചെല്ലാൻ, ഒന്ന് തിരിച്ചറിയിക്കാൻ, ആ സോഫ്റ്റ്വെയറിനെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ ഒരാളുടെയെങ്കിലും സാധിച്ചാൽ അത് വലിയ വിജയമായിരിക്കും. കാരണം ആ വഴി ആ വ്യക്തി, ആ വ്യക്തിയുടെ ആത്മാവ്, മനസ്സ്, ശരീരം അതുവഴി രക്ഷപ്പെടും, സമൂഹം നന്നാവും, ബന്ധങ്ങൾ ഊഷ്മളമാകും, ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.